Kozhikode മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് നിർമ്മാണം ഒരുമിച്ച് ടെൻഡർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ കളക്ടറേറ്റ് ധർണ. ഭൂമി ഏറ്റെടുത്തെങ്കിലും നിലവിൽ മാനാഞ്ചിറ മുതൽ മലാപ്പറമ്പ് വരെ നിർമ്മാണം നടത്താനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. പതിനേഴ് വർഷം മുൻപ് ഭൂമിയും കടകളും റോഡിന് വിട്ടുകൊടുത്തവരോട് റോഡ് നിർമ്മാണത്തിനായി ഇനിയും കാത്തിരിക്കാൻ ആവശ്യപ്പെടുന്നത് അനീതിയാണെന്നാണ് ആക്ഷൻ കമ്മിറ്റി പറയുന്നത്.
Kozhikode നഗരത്തിൽ നിന്ന് വയനാട് ഭാഗത്തേക്കുള്ള മാനാഞ്ചിറ വെള്ളിമാടുകുന്ന് റോഡ് വികസിപ്പിക്കണമെന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള ആവശ്യമാണ്. അതിനുവേണ്ടി ഭൂമിയും ഏറ്റെടുത്തിരുന്നു. എന്നാൽ പതിനേഴ് വർഷങ്ങൾക്കിപ്പുറം ഇന്ന് സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം മാനാഞ്ചിറ മുതൽ മലാപ്പറമ്പ് വരെ റോഡ് വികസിപ്പിക്കാമെന്നതാണ്. അതിനെതിരെയാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തിയത്.
സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത്, ജനങ്ങളെങ്ങനെ അവഗണിക്കാൻ പാടില്ല. ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണത്. എവിടുന്നോ ഏതോ കാലത്ത് വരാൻ പോകുന്ന ഏതോ ഒരു ഹൈവേയുടെ പേരും പറഞ്ഞ് അതിൻ്റെ ഫണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് ഇവർ കാത്തു നിൽക്കുന്നതിൻ്റെ അർത്ഥം ആൾക്കാരെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്. ആരെയോ പ്രീതിപ്പെടുത്താനോ ആരെയോ ആർക്കെല്ലോ വേണ്ടിയിട്ട് ഒത്താശ ചെയ്യുന്ന പോലെയാണ് എനിക്ക് ഈ ഈ ഒരു ഈ ഒരു പുതിയൊരു തീരുമാനം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്.
സർക്കാർ ഏറ്റെടുത്ത ഭൂമി അഞ്ച് കൊല്ലക്കാലത്തിനുള്ളിൽ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. ഈ റോഡ് വികസനത്തിന് വേണ്ടി ഏറ്റെടുത്തുള്ള ഭൂമി ഉടമസ്ഥന്മാർ ആവശ്യപ്പെട്ടാൽ തിരിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ ഒരിക്കൽ പോലും ഈ റോഡിൻ്റെ വികസനം നടപ്പാക്കുകയില്ല എന്ന് എല്ലാവർക്കും അറിയാം.
തുടർച്ചയായ അട്ടിമറി ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഡോക്ടർ എം ജി എസ് നാരായണന്റെ നേതൃത്വത്തിൽ പിന്നെ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് പോയിട്ടുള്ളത്. എം എൽ എയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും, എല്ലാ ദിവസവും ഞാൻ സിവിൽ സ്റ്റേഷനിൽ നടക്കുക നടക്കുകയാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി. എന്തിനാണ് നടക്കുന്നതെന്നറിയില്ല. അങ്ങനെ നടക്കുന്നത് തന്നെ ഒരു കഴിവില്ലായ്മയാണ്. എം എൽ എ കണ്ണു തുറക്കണം, അതുപോലെ മന്ത്രി കണ്ണു തുറക്കണം.
Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Sinoj Thomas, in reporter.